ലോക സമാധാനത്തിന് വെല്ലുവിളി സൃഷ്ടിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് യുദ്ധങ്ങൾ മാനവരാശിയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രയേലിന് ആയുധം നൽകാൻ ആയുധങ്ങൾ ഒഴുക്കിയ അമേരിക്കയ്ക്ക് റഷ്യയെ തൊടാൻ ഉക്രൈൻ ശ്രമിച്ചപ്പോൾ തന്നെ വല്ലാതെ പൊള്ളിയിരിക്കുകയാണ്. റഷ്യ ആക്രമിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈനെ അനുവദിച്ചു തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ്. അമേരിക്ക ആയുധം സപ്ലൈ ചെയ്യുന്നത് നിർത്താൻ തയ്യാറാകുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ സംഭവിച്ചാൽ ആ നിമിഷം തന്നെ യുദ്ധഭൂമിയിൽ നിന്നും ഉക്രൈനും ഇസ്രയേലിനും പിൻവാങ്ങേണ്ടതായി വരും. അതായത് ലോകത്തെ ഭീതിയിലാഴ്ത്തി മൂന്നാം ലോകയുദ്ധത്തിന്റെ പടിവാതിക്കലെത്തിച്ചത് Joe Biden ഭരണകൂടമാണെന്നാണ് ഹമാസും റഷ്യയും പറയുന്നത്. സ്ഥാനമൊഴിയുന്നതിന് മുൻപ് തീയിട്ട് മടങ്ങുക എന്ന ദുഷ്ടചിന്താഗതിയുടെ പുറത്താണ് ദീർഘദൂര മിസൈൽ ഉപയോഗിക്കാൻ Joe Biden ഉക്രൈന് അനുമതി നൽകിയിരിക്കുന്നത്. അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും ഇത്തരം അനുമതി നൽകുകയും ഉക്രൈൻ അത് പ്രയോഗിക്കുകയും ചെയ്തതോടെയാണ് റഷ്യ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ നിർബന്ധിതമായത്. ഇതോടെ അമേരിക്കയുടെയും നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും അഹങ്കാരത്തിന്റെ മുനയാണ് ഒടിഞ്ഞിരിക്കുന്നത്. ആണവായുധം വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഈ മിസൈലിൽ ഇത്തവണ ആണവായുധം ഉപയോഗിച്ചിട്ടില്ല എങ്കിലും അടുത്ത ഘട്ടത്തിൽ അതായിരിക്കില്ല സ്ഥിതി എന്ന മുന്നറിയിപ്പാണ് ഇത്തരമൊരു തിരിച്ചടിയിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്. പുടിൻ ചുമ്മാ പറയുന്നതല്ല, ഉത്തര കൊറിയ കൂടി രംഗത്തുള്ളതുകൊണ്ട് പറയുന്നത് ചെയ്യുമെന്ന കൃത്യമായ ബോധ്യമുള്ളതിനാലാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഭയന്നിരിക്കുന്നത്. ഇപ്പോൾ റഷ്യ പ്രയോഗിച്ച സാമ്പിൾ വെടിക്കെട്ടിൽ തന്നെ ഉക്രൈന്റെ തന്ത്രപ്രധാന സൈനിക മേഖല ചാമ്പലായിരിക്കുകയാണ്. അനവധി സൈനികർ മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികൾ നൽകിയ ആയുധശേഖരങ്ങളും റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ തകർന്നതായാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കയുടെ എന്നല്ല, ലോകത്തെ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും റഷ്യയുടെ പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിനെ തടയാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ പോലും ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ പ്രയോഗിച്ച മിസൈൽ ഇതാദ്യമായാണ് റഷ്യ പ്രയോഗിക്കുന്നത് എന്നതും ലോകരാജ്യങ്ങളെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ശേഷം ലോകത്തു നിന്നും, പ്രത്യേകിച്ച് നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് പോലും റഷ്യക്കെതിരെ ഒരു പ്രതികരണം വരാത്തത് ഉക്രൈനെ മാത്രമല്ല അമേരിക്കയും വല്ലാതെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ പ്രതികരണത്തിൽ തന്നെ നിരാശ വ്യക്തമാണ്. റഷ്യയുടെ പരീക്ഷണാത്മക ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗം യുദ്ധത്തിൽ വ്യക്തവും കഠിനവുമായ വർധനവിന് തുല്യമാണെന്നും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ശക്തമായി അപലപിക്കണമെന്നുമാണ് വൊളോഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുടിൻ ഉക്രൈന്റെ സഖ്യകക്ഷികളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. പരമ്പരാഗത വാർഹെഡ് ഉപയോഗിച്ചാണ് മിസൈൽ തൊടുത്തത് എന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം പെന്റഗൺ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ റഷ്യയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പരിഷ്കരിക്കാൻ കഴിയും. അമേരിക്കയുടെ ധൈര്യത്തെ മിസൈൽ കൊണ്ട് തകർത്ത റഷ്യ ഇനി അമേരിക്കൻ ആയുധം റഷ്യൻ മണ്ണിൽ വീണാൽ ആദ്യം പോളണ്ടിലെ അമേരിക്കൻ താവളം ആക്രമിക്കുമെന്നാണ് സി ഐ എ കരുതുന്നത്. റഷ്യയോട് അടുത്ത് കിടക്കുന്ന അമേരിക്കൻ പ്രദേശമായ അലാസ്കയും നിലവിൽ റഷ്യയിൽ നിന്ന് വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്.
അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും വലിയ ആശങ്കയിലാണുള്ളത്. ഇന്ന് വരെയുള്ള ഒരു യുദ്ധത്തിലും പ്രയോഗിക്കാത്ത ആയുധം റഷ്യ പുറത്തെടുത്ത സ്ഥിതിക്ക് ഇനിയും റഷ്യയെ പ്രകോപിപ്പിച്ചാൽ പൊടി പോലും കാണില്ല എന്ന ഭീതിയാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ളത്. അമേരിക്കൻ നിലപാടിനൊപ്പം നിന്ന് റഷ്യയെ പ്രകോപിപ്പിച്ച ബ്രിട്ടനും റഷ്യൻ പ്രതികാരത്തെ ഭയപ്പെടുന്നുണ്ടെന്ന് വേണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കരുതുന്നത്. അതേസമയം റഷ്യയുടെ പുതിയ നീക്കം റഷ്യൻ ചേരിക്ക് വലിയ ആവേശമാണ് നൽകിയിരിക്കുന്നത്. ഇറാനും ഉത്തര കൊറിയയും വലിയ ആത്മവിശ്വാസത്തിലാണുള്ളത്. റഷ്യ തുടങ്ങിയാൽ ഒപ്പം നിന്ന് ഏതറ്റം വരെയും പോരാടാൻ തയ്യാറാണെന്ന നിലപാടാണ് ഈ രാജ്യങ്ങൾക്കും ഇപ്പോൾ ഉള്ളത്.